ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് മായേ, നീ കരുതും പോലെയല്ല. ഞാനതിനൊന്നും കരുതിയില്ലല്ലോ പെണ്ണെ. നീ എന്തിനാണ് ഇങ്ങനെ വിയർക്കുന്നേ? ഇതൊക്കെ സർവ്വസാധാരണല്ലേ. ഭാര്യ ഒന്ന് വീയാൻ പോകുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന ഭർത്താവ് താങ്ങിയില്ലെങ്കിൽ പിന്നെ എന്ത് ഭർത്താവാണല്ലേ ഏട്ടാ. അതെ, മുമ്പിലുള്ളവൻ്റെ വീഴ്ച കണ്ടു നിൽക്കാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് നമുക്ക് പ്രിയപ്പെട്ടവരാകുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കരങ്ങൾ അവർക്കൊരു താങ്ങായി മാറിയിരിക്കും. ഞങ്ങളെ സംസാരം കേട്ട് പെണ്ണ് മുഖം വീർപ്പിച്ച് നിൽപ്പുണ്ട്. കൂട്ടുകാരി തെറ്റിദ്ധരിച്ചതിൻ്റെ കൂടെ എൻ്റെ സംസാരം കൂടി ആയതും പെണ്ണിൻ്റെ കണ്ണിലെ നനവ് ഞാൻ കണ്ടിരുന്നു. ഈ പെണ്ണിന് ഇതിന് മാത്രം കണ്ണീര് എവിടെയാണോ അവൻ നിൽക്കുന്നത്? അവളെ നോക്കി ഞാനൊന്ന് കണ്ണുരുട്ടിയതും പെണ്ണ് മുഖം തിരിച്ചു നിന്നു. അല്ലേട്ടാ, ഇതെപ്പോഴും ഒരു തൊട്ടവാടി തന്നെയാണല്ലേ? കോളേജിൽ ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. ആരേലും ഒന്ന് തമാശക്ക് വഴക്കിട്ട അപ്പ പെണ്ണ് കരഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾ ഒത്തിരി ശ്രമിച്ചതാണ് ഇതിനൊന്ന് മാറ്റിയെടുക്കാൻ. പക്ഷെ എത്ര പറഞ്ഞാലും ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കൂടി അവൾ തള്ളിക്കളയും. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും കേട്ടാൽ അപ്പം തുടങ്ങിയിരുന്ന് മോങ്ങാൻ. ഇപ്പൊ തന്നെ നീ കണ്ടില്ലേ, നിന്റെ മുമ്പിൽ വെച്ച് ഞാൻ പിടിച്ചപ്പോഴേക്കും ഉണ്ടക്കണ്ണം നിറച്ച് നിൽക്കുന്നത്. ഞാനത് പറഞ്ഞത് പെണ്ണെന്നെ ഒരു നോട്ടമായിരുന്നു വെച്ചത് ഞാൻ കണ്ടില്ലേ? അതിൻ്റെ നാണാണ് അവക്ക്, അല്ലേടി നന്ദു? മായ, നീ എന്തൊക്കെയാ പറയുന്നേ? അതിനിതെൻ്റെ എന്റെ നന്ദൂസേ, നീ ആദ്യം അവക്ക് എന്തെങ്കിലും കുടിക്കാനെടുക്ക്, എന്നിട്ടാവുമ്പോ ബാക്കി സംസാരം. എൻ്റെ പെണ്ണിതൊക്കെ പറയാതെ തന്നെ ചെയ്യുന്ന ആളായിരുന്നല്ലോ കൂട്ടുകാരി. വന്ന് കൂട്ടുകാരി വന്നപ്പോൾ സന്തോഷം കൊണ്ടെല്ലാം മറന്നുപോയോ? ഇവിടെ ഞങ്ങൾ സംസാരിച്ചിരിക്കുമ്പോഴേക്കും നീ വെക്ക് നിന്റെ ഈ ജിത്തുവേട്ടനും കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവാ. അവളെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ ഇടയിൽ കയറി ഞാനത് പറഞ്ഞതോടെ പെണ്ണ് ചവിട്ടിത്തുള്ളി ഒറ്റ പോക്കായിരുന്നു കിച്ചണിലേക്ക്. അത് കണ്ടതും ചിരിച്ചുപോയി ഞാൻ. അവൾക്ക് മാറ്റുന്നില്ലെന്ന് പറഞ്ഞത് വെറുതെയാണേ. ഏട്ടൻ്റെ കൂടെ കൂടിയപ്പം ആൾക്ക് ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. നന്ദു പോയതും അവളെ കൂട്ടുകാരി എൻ്റെ അരികെ വന്നുകൊണ്ട് പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞത്? അവളിപ്പോഴും പഴയ നന്ദ തന്നെയല്ലേ? ഒരിക്കലും അല്ല. പഴയ നന്ദയെ അറിഞ്ഞവർ പറയില്ല അവളിൽ മാറ്റങ്ങളില്ലെന്ന്. കാരണം ഇന്ന് അവളുടെ കണ്ണുനീരൊരു തിളക്കം കാണുന്നുണ്ട്, ഒരു സ്നേഹനിധി കൂടെ ഉള്ളതിൻ്റെ തിളക്കം. ഇപ്പം അവൾ ഇവിടെ നിന്ന് കുറുമ്പ് പിടിച്ചൊക്കെ അകത്തേക്ക് പോയില്ലേ? ഇത്രയും വർഷം അവളെ കൂടെ കൂടിയ ഞാൻ അങ്ങനെ ഒരു ഭാവം അവളിൽ കണ്ടിട്ടില്ല. എത്ര വഴക്ക് കേട്ടാലും കണ്ണ് നിറക്കാനല്ലാതെ പരിഭവം കാണിക്കാനോ മറുപടി പറയാനോ അവൾക്കറിയില്ല. സ്ഥിരം കോളേജിൽ ലേറ്റായി വരുന്ന ആളാണവൾ. അതിൻ്റെ കാരണം അവളെ സാഹചര്യങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ പഠിപ്പിക്കുന്ന സാറുമാർ അത് അന്വേഷിക്കലില്ല. രാവിലെ വഴക്കേട്ട് ക്ലാസ്സിൽ കയറും. പഠിക്കുന്നതിനിടയിലും സ്വന്തം ജീവിതത്തെ ഓർത്തിരുന്ന് കരയും. ഇങ്ങനെ ഇരുന്ന് കരയുന്ന നേരം നീ കുറച്ച് സ്ട്രോങ് ആവെന്ന് പറഞ്ഞാൽ പറയും നന്ദ ഇങ്ങനെ ആയിപ്പോയെന്ന്. ഇന്നിപ്പം ഞാനിവിടെ വന്ന് കയറുമ്പോൾ തന്നെ ശ്രദ്ധിച്ചു അവളിലെ മാറ്റങ്ങൾ. പഴയ തൊട്ടാവാടിയാണെങ്കിലും ഇന്ന് അവൾക്ക് ജീവിക്കാൻ കൊതിയുണ്ട്. സ്വന്തം വീട്ടിൽ കഴിയുമ്പോൾ അവൾക്കതില്ലായിരുന്നു. ഏട്ടനറിയോ, അച്ഛൻ അമ്മയുടെ മരണശേഷം അവർക്കൊരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയത്തെ കൂട്ടുപിടിക്കാൻ അവൾ പലവട്ടം കൊതിച്ചിട്ടുമുണ്ട്. ഒരു ഞെട്ടലോടെയാണ് ഞാൻ അവളെ നോക്കിയത്. ഭഗവാനെ, അപ്പൊ അവളുടെ ഉള്ളിൽ ആരോടും പറയാത്തൊരു ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇഷ്ടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണോ പെണ്ണി വിധി ഏറ്റുവാങ്ങിയത്?
ഹലോ, ഇങ്ങനെ ഞെട്ടണ്ട. അവളുടെ പ്രണയം വേറെ ആരോടും അല്ലായിരുന്നു, മരണത്തോടായിരുന്നു. മായയുടെ വാക്കുകൾ പിന്നെയും എന്നിൽ അത്ഭുതം നിറച്ചു. മായ, നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ പറഞ്ഞത് സത്യമാണ് ഏട്ടാ. ണ്ട് മരണം വന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോയിരുന്നെങ്കിലെന്ന്. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നപ്പം അവൾക്ക് ഏത് വേദനയിലും ഒരു ആശ്വാസമായിരുന്നു. പക്ഷെ ആ തണൽ മരങ്ങൾ നഷ്ടമായത് മുതൽ ആ വീട്ടിൽ തീർത്തും അവൾ ഒറ്റപ്പെട്ടു പോയി. ഏട്ടനും അനിയത്തികളും കാരണങ്ങളില്ലാതെ ഒരു ശത്രുവിനെ പോലെയായിരുന്നു അവളെ കണ്ടിരുന്നത്. കുഞ്ഞുനാളിൽ എനിക്കറിയാം അവളെ. എത്ര സങ്കടമുണ്ടെങ്കിലും ആരോടും പറയാതെ ഒറ്റയ്ക്ക് കൊണ്ടു നടക്കും. എന്നോട് പോലും തുറന്നു പറയാൻ മടിയായിരുന്നു. നല്ലതുപോലെ പഠിക്കും, പക്ഷേ പഠനം ആഗ്രഹിച്ചതുപോലെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല അവൾക്ക്. കോളേജിൽ നിന്ന് പോകുന്നതിൽ പിന്നെ അവളെങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിവാഹത്തെക്കുറിച്ചൊന്നും ഞാൻ അറിയാതെ പോയത്. പിന്നെ അവളുടെ വിവാഹ ക്ഷണം അങ്ങനെ ആർക്കും ഇല്ലായിരുന്നല്ലോ. അതെ, ചെറിയ രീതിയിലായിരുന്നു. ഏട്ടന് കിട്ടിയ ഭാഗ്യമാണ് കേട്ടോ അവള്. ഇതുപോലൊരു തൊട്ടാവാടി പെണ്ണിനെ കിട്ടാനും വേണം ഭാഗ്യം. അത്രയും പാവാണ് അവൾ. ശരിക്കും പറഞ്ഞാൽ ഇവിടേക്ക് കയറി വരുമ്പം എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു, അവൾക്ക് കിട്ടിയ ലൈഫ് എങ്ങനെയാവുമെന്ന് ഓർത്ത്. കാരണം അവിടെയും കൂടി അവൾ തോറ്റുപോയാൽ പിന്നെ നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവൾക്ക് കിട്ടിയ ആളെങ്ങനെ കൊള്ളാവോ? അത് ചോദിക്കാനുണ്ടോ? ഇത്രയും കാലം അവൾ അനുഭവിച്ച വേദനകൾക്ക് പകരമായി ഈശ്വരൻ കൊടുത്ത വിലപ്പെട്ട സമ്മാനല്ലേ ഇപ്പെൻ്റെ മുമ്പിലിരിക്കുന്ന അവളെ കെട്ടിയവൻ. മായ അത് പറഞ്ഞു തീർന്നതും ഞങ്ങൾക്ക് കുടിക്കാനുള്ള ജ്യൂസും കൊണ്ട് നന്ദ ഹാളിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞില്ലേ രണ്ടിൻ്റെയും സംസാരം? ഇതിപ്പോ കണ്ടാ തോന്നുന്നു നീയും ചിത്തേട്ടനും തമ്മിലായിരുന്നു ഫ്രണ്ട്ഷിപ്പ് എന്ന്. എന്നെ ഒരു മൈൻഡുമില്ലല്ലോ. അല്പം പരിഭവത്തോടെയായിരുന്നു അവളെ സംസാരം. നീ അതിനെ ഇവിടുന്ന് ചവിട്ടിത്തുള്ളി പോയതല്ലേ, അപ്പം ഞങ്ങളങ്ങോട്ട് ഫ്രണ്ട്സ് അല്ലേ, അല്ലേ മായേ? അതെ തന്നെ. ആ പിന്നെ ഞാനിപ്പോൾ വന്നത് എൻ്റെ വിവാഹം ക്ഷണിക്കാനാണ് കേട്ടോ. നീ നിന്റെ വിവാഹത്തിന് ഞങ്ങൾ ആരെയും വിളിച്ചില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിന്റെ ഈ ജിത്തേട്ടൻ ആർക്കും കാണാനും പറ്റിയിട്ടില്ല. എൻ്റെ വിവാഹത്തിന് നമ്മുടെ കോളേജ് ടീം മൊത്തം ഉണ്ടാവും. മോളിതേ ഈ കെട്ടിയവനും കൂട്ടി നേരത്തെ തന്നെ അവിടെ ഹാജരാവണം കേട്ടോ. എല്ലാവരും ഒന്ന് കാണട്ടെ നിന്റെ ചെക്കനെന്നേ. ഒഴിവ് പറയാൻ നിന്നാലും ജിത്തേട്ടൻ പൊക്കിയെടുത്ത് കൊണ്ട് വന്നോണം പെണ്ണിനെ. ഞാൻ ഏട്ടനെ ഏൽപ്പിക്കാം കാര്യം. ഓക്കേടാ, നിന്റെ കൂട്ടുകാരി അവിടെ എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എന്നാ ഞാൻ ഇറങ്ങട്ടെടി, ഇനി ഒത്തിരി സ്ഥലത്ത് പോവാനുണ്ട്. തുടക്കം നിന്റെ അരികിൽ നിന്ന് ആവാമെന്ന് കരുതി. എന്തായാലും ഇവിടെ വന്ന് നിന്നെ കണ്ടപ്പോൾ ഞാൻ ഒത്തിരി ഹാപ്പിയായി പെണ്ണെ. ഇതുപോലെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു ഭർത്താവ് ഉണ്ടാകുമ്പോൾ ഇനി ഒന്നിനു വേണ്ടി എൻ്റെ നന്ദുവിൻ്റെ കണ്ണ് നിറയരുത് കേട്ടോ. നിന്റെ കണ്ണ് നിറഞ്ഞ ദേ ഈ ഹൃദയം പിടിക്കുന്നതേ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മായത് പറഞ്ഞതും നന്ദ എന്നെ ഒന്ന് നോക്കി. സത്യങ്ങൾ വിളിച്ചു പറയാൻ കഴിയാത്തതിലുള്ള അസ്വസ്ഥത അവളെ എത്രമാത്രം അലട്ടുന്നുണ്ടെന്ന് ആ നോട്ടത്തിൽ നിന്ന് തന്നെ മന വായിച്ചെടുക്കാമായിരുന്നു. അവളെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് മായ സന്തോഷത്തോടെ പടിയിറങ്ങുമ്പോഴും ജിത്തുവേട്ടനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറ്റാനും അകത്ത് കിടക്കുന്ന യദുവേട്ടനെ കാണിച്ചു കൊടുത്ത് ഇതാണ് തൻ്റെ പാതിയെന്ന് പറയാനും അവൾ ഉള്ളം കൊതിച്ചു. പക്ഷേ യദുവേട്ടൻ അവളോട് പെരുമാറുന്ന രീതി ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ന് അറിയാവുന്നത് കൊണ്ട് അവളുടെ സന്തോഷം ഇല്ലാതാക്കാനും നന്ദക്ക് തോന്നിയില്ല. അവളെ യാത്രയാക്കി നിറഞ്ഞ കണ്ണുകളെ തുടച്ചു നീക്കി ജിത്തുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു.
ഇതേസമയം മായയുടെയും ജിത്തുവിൻ്റെയും നന്ദയുടെയും സംസാരം കേട്ട് അകത്ത് കിടക്കുന്ന യദുവിൻ്റെ ഞരമ്പുകളിൽ വലിഞ്ഞു മുറുകും പോലെ തോന്നി. കഴുത്തിൽ തൻ്റെ താലി അണിഞ്ഞുകൊണ്ട് ജിത്തുവിനൊപ്പം അവളെ മറ്റൊരാൾ ചേർത്ത് വെച്ച് സംസാരിച്ചതിനേക്കാൾ അവനിൽ ദേഷ്യം നിറച്ചത് അതിനെ സത്യമാക്കുന്ന രീതിയിലുള്ള ജിത്തുവിൻ്റെയും നന്ദയുടെയും പെരുമാറ്റമായിരുന്നു. എൻ്റെ താലിയും കഴുത്തിലിട്ടുകൊണ്ട് അവൾ ആഗ്രഹിക്കുന്നത് എൻ്റെ ജിത്തുവിനായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള അടുപ്പത്തിന് ഇങ്ങനൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ആ കൂട്ടുകാരിയുടെ വാക്കുകൾക്കെല്ലാം അവൾ ശരിവെച്ചത്. ഒരിക്കൽ പോലും അത് തിരുത്താൻ അവർ നിന്നില്ല. അതിനർത്ഥം അവൾ പറഞ്ഞ വാക്കുകൾ സത്യമാവാൻ അവരും ആഗ്രഹിക്കുന്നു എന്നല്ലേ? അല്ലെങ്കിലും വിലയിട്ട് ഉറപ്പിച്ച് വില താലിക്ക് അവൾ ഇത്ര വിലയൊക്കെ കൊടുക്കൂ. ഞാൻ ദ്രോഹിക്കുന്നതിന് ഇരട്ടി അവൻ അവളെ സ്നേഹിക്കുമ്പം അവളത് നേടാനേ ആഗ്രഹിക്കൂ. എന്നിട്ട് എന്നോടാണ് സ്നേഹം എന്ന് മറ്റുള്ളവരെ കാണിക്കാനായി കണ്ണീര് ഒലിപ്പിച്ച് നടക്കൂ. ഇതൊക്കെ മനസ്സ് വെച്ചിട്ടായിരിക്കും അവൻ എന്നോട് പറഞ്ഞത് അവൾ കഴിയേണ്ടത് ഇവിടെ അല്ലാന്ന്. പക്ഷെ എന്നെ തോൽപ്പിക്കാൻ നീ അവളോട് അടുക്കും തോറും എന്നിൽ നിന്ന് അവൾ നിന്നെ അകറ്റുന്നത് ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ടായിരുന്നല്ലേ? ചങ്ക് പറിച്ചു കൊടുത്ത് സ്നേഹിച്ചിട്ടും ഒരുത്തി ചതിച്ചു. അതിനേക്കാൾ വലുതല്ലല്ലോ ഇത്. മനസ്സിനെ ഓരോന്ന് പറഞ്ഞ് സ്വയം സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ആ കൂട്ടുകാരിയുടെ വാക്കുകൾ യദുവിൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. ആ സമയം അവന് തല പൊട്ടിപ്പിളരും പോലെ തോന്നി. മായ പോയതും എന്നെ ഒന്ന് നോക്കിക്കൊണ്ട് പെണ്ണ് കിച്ചണിലേക്ക് പോയതാണ്. ഇനി അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം നേരത്തെ പറഞ്ഞതിൻ്റെ റിസൾട്ട് എന്താണെന്ന്. മിക്കവാറും ഉണ്ടം കണ്ണും നിറച്ച് നിൽപ്പുണ്ടാവും. അതാണല്ലോ പതിവ്. എന്തായാലും പതിവ് നോക്കാം. ഞാൻ ചെല്ലുമ്പോൾ പെണ്ണ് കാര്യമായിട്ട് എന്തോ ജോലിയിലായിരുന്നു. ഞാൻ ഹെൽപ്പ് ചെയ്യണോ നന്ദൂസേ? വേണ്ട. എൻ്റെ മുഖത്ത് നോക്കാതെയായിരുന്നു പെണ്ണിൻ്റെ മറുപടി. അല്ല നന്ദൂസേ, നീ എന്തിനാ ഞാൻ വിളിച്ചപ്പോൾ അത്രയും വേഗത്തിൽ ഓടി വന്നത്? അതുകൊണ്ടല്ലേ അവളെ മുമ്പിൽ വീഴാൻ പോയത്? അത് പെട്ടെന്ന് ജിത്തേട്ടൻ ആരോ വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ആവുമെന്ന്. വിവാഹം കഴിഞ്ഞിട്ട് ഇന്നുവരെ ആരും വന്നിട്ടില്ല. വരില്ലെന്ന് അറിഞ്ഞിട്ടും എന്താണെന്നറിയില്ല, വെറുതെ അങ്ങനെ ആഗ്രഹിച്ചു പോയി. ആരും വന്നില്ലെന്ന് പറയാൻ പറയില്ല കേട്ടോ. എൻ്റെ നെഞ്ച് വലിയൊരു കനൽ കോരിയിടാൻ ഏട്ടൻ വന്നിരുന്നു. എന്നെ ഒന്ന് കാണാൻ കൂടി നിൽക്കാതെ പെങ്ങളെ വെച്ച് വിലപേശാൻ. ഇനി വന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിയത് കൊണ്ടാവും പിന്നെ വന്നിട്ടുമില്ല. പിന്നെ വരാനുള്ളത് അനിയത്തികളാണ്. അറിയാതെ ആശിച്ചു പോയി ഞാൻ അവർ ആയിരിക്കുമെന്ന്. എല്ലാവരെയും കാണാനാവോളം കൊതിയുണ്ട്. പക്ഷെ ഭാഗ്യമില്ലേ ഈ പെണ്ണിന്. അല്ലെങ്കിൽ ഈ പെണ്ണെന്ന് എല്ലാവർക്കും ഒരു ബാധ്യതയാണ്. അതുകൊണ്ടല്ലേ ചേർന്ന് നിൽക്കേണ്ടവരെല്ലാം വെറുപ്പോടെ നോക്കുന്നത്. എല്ലാം അറിഞ്ഞിട്ടും വെറുതെ ഓരോന്ന് മോഹിക്കുന്നെന്ന് മാത്രം. എൻ്റെ മുഖത്ത് നോക്കി ഒരു തേങ്ങലോട് അത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ടവൾ തിരിഞ്ഞു നിൽക്കുമ്പോൾ എൻ്റെ ഉള്ളിലും ആ വാക്കുകളൊരു വേദന തീർത്തിരുന്നു. നിറഞ്ഞൊഴുകുന്ന അവളെ മിഴികൾ എൻ്റെ മിഴികളും കൂട്ടിച്ചേർന്ന പോലെ. ഡി ഇങ്ങോട്ട് നോക്ക്. തിരിഞ്ഞു നിൽക്കുന്ന അവളെ പിടിച്ച് എനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ആർക്കൊക്കെ നിന്നെ ഇഷ്ടമാണെന്നോ ആർക്കൊക്കെ നീ ബാധ്യതയാണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, എനിക്ക് ജീവനുള്ള കാലം വരെ എൻ്റെ ഉള്ളിൽ നിനക്കുള്ള സ്ഥാനം അതുപോലെ തന്നെ കാണും. നിന്നോടുള്ള സ്നേഹവും. ആർക്കൊക്കെ നിന്നെ വേണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ നന്ദൂസിനെ എനിക്ക് വേണം. ഞാനത് പറഞ്ഞു തീരുമ്പോഴേക്കും പെണ്ണുകളുടെ കണ്ണുകൾ കൂടുതൽ ശക്തിയോടെ പെയ്യാൻ തുടങ്ങി. എന്തിനാ ചിത്തേട്ട ആർക്കും വേണ്ടാത്ത ഈ ശാപം പിടിച്ച പെണ്ണിനെ ഇങ്ങനെ സ്നേഹിക്കുന്നത്?
എൻ്റെ ജീവനായതുകൊണ്ട്. അത്രയും പറഞ്ഞ് അവളെ കണ്ണീരിനെ തുടച്ചു നീക്കിക്കൊണ്ട് ഞാൻ നടന്നു നീങ്ങാനൊരുങ്ങിയതും അവളെന്നെ പിടിച്ചു നിർത്തി. ജിത്തുവേട്ട, എന്തിനാ മായയോട് അങ്ങനെയെല്ലാം പറയാൻ പോയത്? അവളും കരുതിയില്ലേ ജിത്തുവേട്ടനാണ് എൻ്റെ എന്തേ നിർത്തിക്കളഞ്ഞത്? ബാക്കി എന്താ പറയാത്തത്? നമ്മളെ കാണുമ്പോൾ അങ്ങനെ റിലേഷൻ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നതിന് നമ്മൾ എന്ത് ചെയ്യാനാണ്? പിന്നെ അവൾ പറയുന്നതിനെ തിരുത്താൻ നിന്നാലേ നിന്റെ കെട്ടിയോൻ കാണാൻ അവൾ ആ കടുവയുടെ അരികിലേക്ക് പോകും. നിന്നോടുള്ള ദേഷ്യം മുഴുവൻ അവൻ തീർക്കുന്നത് ആ പാവം പെണ്ണിനോടായിരിക്കും. എന്തിനാ വെറുതെ നിങ്ങൾക്കിടയിലെ പ്രശ്നം ആ കുട്ടിയും കൂടി അറിയിക്കുന്നത്? ഇതിപ്പോൾ നിന്റെ ജീവിതം സേഫാണെന്ന സന്തോഷത്തിലാണ് അവള്. സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ കണ്ണീരോടായിരിക്കും അവൾ ഇവിടുന്ന് പോവുക. അത്ര ഇഷ്ടമാണ് അവൾക്ക് നിന്നെ. അതവളുടെ ഓരോ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് ജിത്തേട്ടൻ പറഞ്ഞത് ശരിയാ. എൻ്റെ യഥാർത്ഥ ജീവിതം എന്തെന്നറിഞ്ഞ അവൾക്ക് സഹിക്കില്ല. എന്തായാലും നിന്റെ കൂട്ടുകാരി ആള് കൊള്ളാട്ടോ, നല്ല വായാടിയാണ്. അവളോട് സംസാരിച്ചിരിക്കുമ്പോൾ നേരം പോകുന്നത് അറിയില്ല. എന്തായാലും നിന്നെ പോലെയല്ല. അങ്ങനെ വേണം പെൺകുട്ടികൾ, അല്ലാതെ ഒന്ന് പറഞ്ഞാൽ അടുത്തതിന് മോങ്ങാൻ നിൽക്കരുത്. അവളെ ചൊടിപ്പിക്കാൻ അത് പറഞ്ഞു തീർന്നതും അവിടെ കണ്ടു ബലൂൺ കണക്കെ വീർപ്പിച്ചു വെച്ച പെണ്ണിൻ്റെ മുഖം. ഡി, ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിട്ട് അത് പൊട്ടിപ്പോണ്ട. പൊട്ടിയാൽ തന്നെ ജിത്തുവേട്ടൻ എന്ത് പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നേക്കാൾ നല്ല മുഖം വേറെ ഇല്ലേ? അവരോട് പോയി കൂട്ടുപിടിക്കുക. ഒരു കുശുമ്പോട് അത്രയും പറഞ്ഞുകൊണ്ട് പാറുക്കുട്ടിയുടെ ഭക്ഷണം എടുത്തുകൊണ്ട് അവൾ പോകുമ്പോൾ നേരത്തെ മായ പറഞ്ഞ അവളെ മറ്റൊത്ത് ഞാൻ നോക്കി കാണുകയായിരുന്നു. എൻ്റെ കുട്ടി ഒത്തിരി ക്ഷീണിച്ചു പോയല്ലോ. ഇവിടെ കൊണ്ടുവന്ന് അമ്മ കഷ്ടപ്പെടുത്തുന്നെന്ന് തോന്നുന്നുണ്ടോ മോക്ക്? പാറുമ്മക്കരികിൽ ഭക്ഷണം കൊടുക്കാനിരിക്കുമായിരുന്നു നന്ദയെ നോക്കി അമ്മ പറഞ്ഞത്. എൻ്റെ അമ്മേ, ഇതൊക്കെ കഷ്ടപ്പാടായിട്ട് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. എൻ്റെ അമ്മയെ നോക്കുന്നതിൽ ഇനി അങ്ങനെ തോന്നുന്നും പോകുന്നില്ല. പക്ഷേ അമ്മക്ക് നിൻ്റെ ജോലിഭാരം കാണുമ്പം ഒരുപാട് സങ്കടമുണ്ട് മോളെ. നിന്നോട് പോടി നടന്ന് ഓരോന്ന് ചെയ്യാൻ അമ്മക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഈ ജന്മം ഇനി അതൊന്നും നടക്കില്ലെന്നാ നമുക്കറിയാം. വെറുതെ ആഗ്രഹിക്കുന്നെന്ന് മാത്രം. ആര് പറഞ്ഞു അതൊന്നും നടക്കില്ലെന്ന്? എൻ്റെ അമ്മ എത്രയും പെട്ടെന്ന് എഴുന്നേൽക്കും. ഭഗവാനോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് അത്. ഈ കാര്യത്തിൽ മാത്രം മോളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുമോ തോന്നുന്നില്ല. അമ്മയുടെ മനസ്സ് പറയുന്നുണ്ട് ഇവിടെ വിട്ട് പോവാനായെന്ന്. അല്ലെങ്കിലും എന്നെ സ്നേഹിക്കുന്നവർക്കൊരു ഭാരമാവാതെ എത്രയും പെട്ടെന്ന് ഈശ്വരൻ കൊണ്ടുപോകുന്നത് തന്നെയല്ലേ നല്ലത്. അങ്ങനെയൊന്നും പറയില്ലമ്മേ. ഈ നന്ദക്ക് അമ്മ ഒരിക്കലും ഒരു ഭാരമല്ല. എൻ്റെ ആയുസ്സുള്ള കാലം വരെ ഒരു മടുപ്പും കൂടാതെ പൊന്നുപോലെ ഞാൻ എൻ്റെ അമ്മയെ നോക്കും. വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അമ്മ എന്നെ ടെൻഷനാക്കല്ലേ. നിറമിഴികളോട് അവളത് പറയുമ്പം ആ അമ്മ സ്വയം പറഞ്ഞു പോയി, എൻ്റെ യദുമോൻ എത്ര ഭാഗ്യം ചെയ്തവനാണെന്ന്. ഇതുപോലെ സ്നേഹമുള്ള പാതി കൂടെ ഉണ്ടാകുമ്പം എൻ്റെ മോൻ ഒരിക്കലും തളരില്ല. യദുമോൻ എന്തെങ്കിലും കഴിച്ചോ മോളെ? അമ്മക്കുള്ള ഭക്ഷണം കൊടുത്ത് റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരായിരുന്നു ആ ചോദ്യം. തളർന്നു കിടക്കുമ്പോഴും മകനെ ഓർത്തുള്ള ആവലാതി ആ മനസ്സിൽ നിറഞ്ഞു കിടപ്പുണ്ട്. ഇല്ലമ്മേ, ഞാൻ ഭക്ഷണം കൊടുക്കാൻ പോവാ. അമ്മക്കൊരു പുഞ്ചിരിയിൽ മറുപടി കൊടുത്തുകൊണ്ടവൾ കിച്ചണിൽ പോയി യദുവിനുള്ള ഭക്ഷണമായി റൂമിലേക്ക് പോകുമ്പം കണ്ടു ഞാൻ എന്നെ നോക്കിയൊരു ഇളിഞ്ഞ ചിരിയോടെ അവരരികിൽ പേടിയോടെ പോകുന്നത്. വേഗം ചെല്ലേ, അടുത്ത വഴക്കൂടാനുള്ള ആരോഗ്യം വേണമല്ലോ. എൻ്റെ വാക്കുകൾക്കിന്ന് ഇളിച്ചു തന്നുകൊണ്ട് അവൾ റൂമിലേക്ക് ചെല്ലുമ്പം കട്ടിലൊരു കൈ തലക്ക് മീതെ വെച്ചിരിക്കുകയാണ് യദു.
ഏട്ടാ. യദുവിൻ്റെ അരികിൽ പോയി അവൾ പതിയെ അവനെ വിളിച്ചതും അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. പതിവായിട്ടുള്ള അനുഭവങ്ങളായതുകൊണ്ട് തന്നെ അവൾക്ക് സങ്കടം തോന്നിയില്ല. അവനെ പിടിച്ച് നേരെ ഇരുത്തിക്കൊണ്ട് ഭക്ഷണമെടുത്ത് അവൾ തിരിഞ്ഞതും അറിയാതെ അവളുടെ കയ്യിൽ നിന്നും അല്പം കറി അവൻ്റെ ഷർട്ടിലേക്ക് തെറിച്ചിരുന്നു, പേര് നിന്ന പോലെ. ആ സമയം അവൻ്റെ വേദനയെ പോലും വകവെക്കാതെ ബെഡിൽ നിന്ന് എണീറ്റുകൊണ്ടവൻ അസുരഭാവത്തോടെ അവളോട് അലറിക്കൊണ്ട് ചോദിച്ചു, ഏത് കോപ്പിലേക്ക് നോക്കിയടി എനിക്ക് ഭക്ഷണം തരുന്നത്? അത് ചോദിക്കുന്നതോടൊപ്പം തന്നെ അവൻ്റെ വേദനയെ പോലെ മറന്നവളെ അടിക്കാനെന്നോണം അവൾക്ക് നേരെ അവൻ്റെ കൈ ഉയർന്നതും അതേ സ്പീഡിൽ തന്നെ ജിത്തുവിൻ്റെ കരങ്ങൾ യദുവിൻ്റെ കയ്യിൽ പിടിമുറുക്കിയിരുന്നു. തുടരും, ബാക്കി കാണാം. Bye bye.